രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് അവതരിപ്പിക്കും. രാവിലെ 11-നാണ് ബജറ്റ് അവതരണം. മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതായിരിക്കും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപുള്ള ഇടക്കാല ബജറ്റ്. തുടർച്ചയായി ആറാം തവണയാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ മുതലുള്ള 4 മാസത്തേക്കുള്ള സർക്കാരിന്റെ അത്യാവശ്യ ചെലവുകൾക്ക് മുൻകൂർ അനുമതി തേടുന്നതിനാൽ വോട്ട് ഓൺ അക്കൗണ്ടായും ബജറ്റിനെ വിശേഷിപ്പിക്കാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വരുന്ന പുതിയ സർക്കാർ ജൂലൈയിൽ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ മുഴുവൻ ബജറ്റിൽ പരാമർശിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സാമ്പത്തിക നടപടികൾക്കൊപ്പം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സ്ത്രീകൾക്കും കർഷകർക്കും അനുകൂലമായ പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. മോദി സർക്കാർ ഭരണവിരുദ്ധ വികാരം നേരിടുന്നില്ലെന്ന് ബിജെപി വിലയിരുത്തുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ പാർട്ടിക്ക് അടുത്തിടെയുണ്ടായ വിജയം ആ രീതിയിലാണ് പാർട്ടിയെ ചിന്തിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സാമ്പത്തിക അച്ചടക്കം പാലിച്ചുള്ള ബജറ്റായിരിക്കും നിർമ്മല അവതരിപ്പിക്കുക. അതേസമയം കൃഷി പോലുള്ള മേഖലകൾക്ക് ഇളവുകൾ പ്രതീക്ഷിക്കാം. അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്നതിനും ബജറ്റ് ഊന്നൽ നൽകുമെന്ന സൂചനയുണ്ട്. News desk, Youtalk.